ഹലോ നമസ്കാരം. ബട്ടർഫ്ലൈയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് ഞാൻ വേറെ ഇരിക്കുന്ന ടൈപ്പ് ഒരു ഫുൾ സെറ്റാണ് കേട്ടോ. Pant with top shawl full സെറ്റാണ്. അതിൻ്റെ യോക്ക് പോർഷനിൽ വന്നിരിക്കുന്നത് നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ്. നല്ല സ്വീക്വൻസും പിന്നെ മിറർ വർക്കും കൂടെ ചേർന്ന വർക്കാണ് കേട്ടോ. നല്ല അടിപൊളി കോട്ടൺ ടോപ്പാണ്. സൈഡ് സ്ലിറ്റാണ് ഇതിന് വന്നിരിക്കുന്നത്. നല്ല ഡബിൾ ഷെയ്ഡിൻ്റെ നല്ല അടിപൊളി ഷോളാണ് ഇതിനകത്ത്. നല്ല നീളവും വീതിയുള്ള അടിപൊളി ഷോളാണ് വന്നിരിക്കുന്നത്. പിന്നെ പാൻസ് നമ്മൾ സെമി ആയിട്ടുള്ളൊരു പാൻറ്റാണ് വന്നിരിക്കുന്നത്. ഇതിന് രണ്ട് കളേഴ്സാണുള്ളത്. പിന്നെ M to XXL size വരെ ഇത് അവൈലബിൾ ആണ്. ഇതിൻ്റെ പ്രൈസ് വന്നിരിക്കുന്നത് 1025 ആണ്, 1025. നെക്സ്റ്റ് കളർ നമുക്ക് നോക്കാം. നെക്സ്റ്റ് കളർ വന്നിരിക്കുന്നത് റാണി പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. നല്ല അടിപൊളി റാണി പിങ്കാണ്. നല്ല ഹെവി ആയിട്ടുള്ള സ്വീക്വൻസ് വർക്കും പിന്നെ മിറർ വർക്കുമാണ് കൊടുത്തിരിക്കുന്നത്. നല്ല അടിപൊളി ടോപ്പാണ്. ഷോൾ വന്നിരിക്കുന്ന ഒരു ഡബിൾ ഷെയ്ഡ് ഷോളാണ്. വിത്ത് പാൻറ്റാണ് ഇതിന് വന്നിരിക്കുന്നത്. നമ്മളെ സെമി ആയിട്ടുള്ളൊരു പാൻറ്റാണ്. അത്യാവശ്യം കോട്ടൺ ആണ്. നല്ല അടിപൊളി കോട്ടൺ മെറ്റീരിയലാണ് കേട്ടോ. എൻ്റെ ഫുള്ള് ഞാൻ കാണിച്ചു തരാം. ഇതാണ് ടോപ്പിൻ്റെ വ്യൂ വന്നിരിക്കുന്നത്. നല്ല ഹെവി ആയിട്ടുള്ള വർക്കും നല്ല സ്വീക്വൻസും മിറർ വർക്കും എല്ലാം ചേർന്നൊരു ടോപ്പാണ്. ഷോള് നല്ല നീളവും വീതിയും വന്നിരിക്കുന്നത്. നല്ല അടിപൊളി ഷോളാണ് കേട്ടോ. നോക്കിക്കോളൂ, നല്ല അടിപൊളി ഷോളാണ്. ഫുള്ളായിട്ട് വൺ സൈഡ് വേണമെങ്കിൽ വൺ സൈഡ് ഇട്ട് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ഇങ്ങനെ യൂസ് ചെയ്യുന്നവർക്ക് അങ്ങനെ യൂസ് ചെയ്യാം കേട്ടോ. നല്ല അടിപൊളി ഷോളാണ് വന്നിരിക്കുന്നത്. പാൻറ്റ് വന്നിരിക്കുന്നത് ഇലാസ്റ്റിക് ആണ് കേട്ടോ, സ്ട്രെച്ചബിൾ ആയിട്ടുള്ളതാണ്. നല്ല അടിപൊളി പാൻറ്റുമാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ പ്രൈസ് വന്നിരിക്കുന്നത് 1025 ആണ്. M to XXL size വരെ അവൈലബിൾ ആണ്. നെക്സ്റ്റ് കളർ നോക്കാം നമുക്ക്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒരു സഫയർ ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. നല്ല അടിപൊളി സഫയർ ഗ്രീന്. നല്ല ക്ലോസ് വ്യൂവിൽ നോക്കിക്കോളും. നല്ല അടിപൊളി ഗ്രീനാണ് വന്നിരിക്കുന്നത്. സെയിം വർക്കും സെയിം പാറ്റേണുമാണ് വന്നിരിക്കുന്നത്. With pant with shawl full സെറ്റാണ്. നല്ല അടിപൊളി കളറുമാണ്. വൈറ്റിനകത്ത് പ്രത്യേകിച്ച് ആ സഫയർ ഗ്രീൻ വരുമ്പം തന്നെ നല്ല അടിപൊളി ലുക്കാണ് കേട്ടോ അതിന് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഷോളും സെയിം പാറ്റേൺ തന്നെ, നീളവും വീതിയുള്ള നല്ല അടിപൊളി ഷോളാണ് വന്നിരിക്കുന്നത്. പാൻറ്റും അതുപോലെ തന്നെ സെമി ആയിട്ടുള്ളൊരു പാൻറ്റാണ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി ഗ്രീനാണ്. ഇതിൻ്റെ size M to XXL size വരെ അവൈലബിൾ ആണ്. പിന്നെ ഇതിൻ്റെ പ്രൈസ് വന്നിരിക്കുന്നത് 1025 ആണ്. മൂന്ന് കളറാണ് ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ മാക്സിമം ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, പരമാവധി ഒന്ന് സപ്പോർട്ട് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടം, ഈ ടോപ്പ് നിങ്ങൾക്ക് ഇഷ്ടമായാൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ നമ്മൾ താഴെ നമ്പർ കൊടുത്തിരിക്കുക, വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് കാണുന്നത് വരെ ബൈ.